ഹലോ നാട്ടുകാരെ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. നമ്മുടെ ശരവണ നെയ്ത്തുകടയിൽ വമ്പൻ ഓഫറുകളാണ് കേട്ടോ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് കൊടുക്കുന്നത്. കട നിങ്ങൾ മറക്കണ്ട, കുത്താമ്പള്ളിയിൽ ശരവണ നെയ്ത്തുകട എന്നാണ് ഈ ഷോപ്പിന്റെ പേര്. എന്താണ് ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. കിടുക്കാച്ചി ഒരു അഞ്ചാറ് വെറൈറ്റി ഓഫറാണ് കേട്ടോ. ആദ്യം വരുന്ന പത്ത് കസ്റ്റമർക്ക് പത്ത് സാരികളാണ് കേട്ടോ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അടുത്തത് അതിനേക്കാട്ടിലും ഗംഭീരമായിട്ട് ഓഫറാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു സാരി നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കല്യാണ പർച്ചേസിന് നമ്മുടെ കടയിലേക്ക് വരുന്ന ആൾക്കാർക്ക് നമ്മൾ സ്പെഷ്യലായിട്ടാണ് കേട്ടോ നമ്മൾ എവിടെയും കിട്ടാത്ത വിലയിൽ നമ്മൾ സാരികൾ വെഡ്ഡിങ് പാർട്ടികൾക്ക് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ.
എന്തായാലും വന്നതിൽ സന്തോഷം. Thank you.
അടുത്തത് നമ്മൾ നല്ല ഡിസ്കൗണ്ടിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അടുത്തത് സാരികൾ കാണിക്കും, ഇതൊക്കെ നിങ്ങൾ കാണണം കേട്ടോ. നമുക്ക് നേരെ സുർജിത്ത് എവിടെയാണ് നോക്കാം. സുർജിത്തേ, ഞാന് കൊറേ ഓഫറുകൾ പറഞ്ഞിട്ടുണ്ട്.
വിവരട്ടോ. ഓ, ഞാൻ കേട്ടു. ആ, ഇന്ന് തന്നെ ഓഫറുകൾ വിളിച്ച് പറയുന്നത് കേട്ടു ഞാൻ.
അപ്പൊ ഞാൻ താഴെ നിന്നാണ് ഓഫറുകൾ പറഞ്ഞത്.
അതെ,
ഇതൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഓഫറുകൾ തന്നെയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താണെന്നറിയോ, നമ്മൾ വീഡിയോസിൽ നമ്മൾ പറയണത് കറക്റ്റ് തന്നെ ആണോന്ന് ആൾക്കാർക്കൊരു വിശ്വാസം വരണം, അതിനു വേണ്ടി ചോദിച്ചതാണ് കേട്ടോ.
അല്ല, തീർച്ചയായിട്ടും നമുക്ക് നമുക്ക് തീർച്ചയായിട്ടും തരാം, തീർച്ചയായിട്ടും തരാം, തീർച്ചയായിട്ടും തരാം.
അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ വേറെ നമ്മൾ റെഗുലർ ആയിട്ട് കൊടുക്കുന്ന ഓഫറും ഉണ്ട്.
അതെ,
ഒരു സാരി എടുക്കുമ്പോൾ ഒരു സാരി ഫ്രീ കേട്ടോ.
ഫ്രീ.
കോട്ട സിൽക്കുകളാണ് അല്ലേ?
അതെ അതെ,
ഇതാ അതിന്റെ ഒരുപാട് വെറൈറ്റി ചാകര കണക്കിന് ഇതവിടെ കിടക്കുന്നുണ്ട് കേട്ടോ.
കിടക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക്, അതെ, ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ പറ്റിയ ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള കളക്ഷനാ
വന്നവരും പോയവരൊക്കെ എടുത്തു കൊണ്ടുപോകുന്നുണ്ട്. പറ്റി അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ നല്ല ബനാറസ് സാരീസ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ബനാറസ് മാത്രമല്ല,
ബനാറസിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ ഏറ്റവും പുതിയതായിട്ട് നമ്മുടെ കയ്യിലുള്ള വെറൈറ്റി മോഡൽസ് ആണ്.
കളക്ഷൻസ് ആണ്.
ഇതിൽ കുറേ മോഡൽസ് ഉണ്ട്.
അതെ
ഇപ്പൊ ട്രെൻഡിങ് ആയതുകൊണ്ടാണ് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തന്നെ കേട്ടോ.
അതെ,
അതേപോലെ തന്നെ ഇതുണ്ടല്ലേ, നിങ്ങൾ ചോദിച്ചാൽ മതി, ഇതിന്റെ ഏത് കളേഴ്സ് ചോദിച്ചാലും ഇതപ്പോ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള റേറ്റ് ആണ്.
ബ്ലാക്ക്.
ബ്ലാക്ക് കോമ്പിനേഷനിൽ നല്ല അടിപൊളി മെറൂൺ കോമ്പിനേഷൻ വരുന്നു കേട്ടോ.
അതെ
ഇതൊക്കെ നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത മോഡൽസ് ആണ്.
അതെ,
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇപ്പൊ ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടിഷ്യൂല് വരുന്ന ടിഷ്യൂ സാരീസ് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ റേഞ്ച് വരുന്ന സാരീസ് ആണ് കേട്ടോ.
ടിഷ്യൂ, ടിഷ്യൂ സാരികൾ. അതെ
ഇത് ടിഷ്യൂ സാരീസ്.
അതെ,
അതേപോലെ തന്നെ നമ്മുടെ ഒരു ഗിഫ്റ്റിംഗ് പർപ്പസിന് ഇത് അടുത്തൊരു സാരി. അതൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട്?
ഇത് അറുന്നൂറ്റി അമ്പത്.
വെറും അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് വരുന്ന സാരീസ് ആണ്.
അതെ,
ഇതിന്റെയൊക്കെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് നിങ്ങൾ നോക്കിക്കോളൂ. പിന്നെ ഇത് എന്ത് സാരി? അത്
ഇതൊക്കെ നമുക്ക് അതിൽ തന്നെ വരുന്ന ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ് റേഞ്ച് വരുന്ന ബ്രൊക്കേറ്റ് ടൈപ്പ് സാരികളാണ്.
ആ ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ.
അതെ,
ഇത് ജസ്റ്റ് നിങ്ങൾക്ക് വെഡിങ് പാർട്ടികളൊക്കെ നമുക്ക് ഇങ്ങോട്ട് നേരിട്ട് വരുന്നുണ്ട്. ഇത് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് വരുന്ന മിക്സഡ്
ഒക്കെ മിക്സ്ഡ് കളക്ഷൻസ്. നമുക്കൊരു അഞ്ഞൂറ്റി അമ്പത് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയുള്ള കളക്ഷൻസ് ആണ്.
ഇത്രയും കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്.
അതെ
ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്.
അതെ,
നിങ്ങളിത് അയച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്ക് കൊറിയർ വഴി അയച്ചു തരുന്നതായിരിക്കും.
കുറേ ശരി. ബട്ട് ആക്ച്വലി ഇതൊന്നും അല്ല നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത് കണ്ട് നിങ്ങൾ നോക്കരുത്, ഈ റേഞ്ച് നോക്കരുത്.
അതെ അതെ അതെ, ഇതൊന്നും അല്ല വീഡിയോ,
നമ്മൾ അതെ, ഇന്ന് നമ്മള് ഡിസൈനർ കാഞ്ചീപുരം സാരീസ്.
ഈ റേഞ്ച് നോക്കണ്ട. നമ്മൾ കാണിക്കാൻ പോകുന്ന ഐറ്റം ഇതാ ഇതാ നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ സാരീസ് വേറെയുണ്ട്.
അതെ
അതൊക്കെ ഞങ്ങള് ഓരോ എപ്പിസോഡിൽ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്.
അതെ,
ഇപ്പൊ നമ്മൾ കാണിക്കാൻ പോകുന്ന പുതിയ അടിപൊളിയായിട്ട് ഡിസൈനർ കാഞ്ചീപുരം സാരിയാണ് കേട്ടോ.
കാഞ്ചീപുരം സാരീസ്. അതെ
എനിക്ക് ഏറ്റവും കൂടുതലും ഇഷ്ടപ്പെട്ട ഒരു കളർ തന്നെ ഞാൻ തുടങ്ങാം, കാരണം ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി.
അതെ, ഓക്കെ,
കാരണം നമ്മൾ ഇത്ര ഇതൊക്കെ കണ്ടോ, പുതിയ പീസാണ് കേട്ടോ, പുതിയ പീസാണ്. ഇതാ നമ്മളാണ് ആദ്യം കെട്ട് പൊട്ടിച്ചത് കേട്ടോ.
കെട്ടുപൊട്ടിച്ചത്. അതെ,
ഇതാ ഇത് ബ്ലൂ, ഇത് എന്ത് കളർ?
ഇത് ബ്ലൂ തന്നെയാണ്.
ബ്ലൂ തന്നെയാണ് അല്ലേ,
ബ്ലൂവും കൂടെ അല്ല അത്, ഈശ്വരം, ഇതൊരു ക്രോസ് കളറാണ്.
റോസ് കളർ. ഇതാ നമുക്ക് ജസ്റ്റ് ഇതിന്റെ ഫുൾ ബോഡിയും അതേപോലെ തന്നെ പല്ലു പോർഷനും കാണാം കേട്ടോ.
ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതെ, അത്യാവശ്യം വലിയ ഒരു അഞ്ചോ ആറോ ഇഞ്ച് വരുന്ന ബോർഡർ ആണ്. പല്ലു ആണെങ്കിൽ നല്ല ഹെവി വർക്ക് പല്ലുവാണ് കൊടുത്തേക്കുന്നത്.
ഇതിന്റെ റേറ്റ് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
അല്ല, നാലായിരത്തി എണ്ണൂറാണ് ഇത്.
നാലായിരത്തി
കാരണം കോർവേ ഡിസൈൻ ആണ് ഇതിൽ വരുന്നത്.
കോർവേ ഡിസൈൻ. ആ
ഇതിന്റെ കോർവേ ഡിസൈൻ എന്ന് പറയുന്നത് നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ടാണ് ബോർഡർ കൊടുത്തേക്കുന്നത്.
ആ
ഇതൊരു പ്രത്യേകതരം വീവിങ്ങിൽ കോർത്തെടുക്കുന്ന തരത്തിൽ വരുന്നതായതുകൊണ്ടാണ് കോർവേ ഡിസൈൻ എന്ന് പേര് വന്നേക്കുന്നത്.
ഓ എന്റെ പൊന്നെ നോക്കി, ഡിസൈനർ കാഞ്ചീപുരം സാരീസ് ആണ് കേട്ടോ.
അതെ
അപ്പോൾ എന്തായാലും ഈ ഒരു സാരിയൊക്കെ മേടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ,
അവർക്ക് എന്തായാലും ഈ ഒരു സാരി എന്തായാലും ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും.
അത്യാവശ്യം നമ്മൾ ഇന്നത്തെ ഒരു എപ്പിസോഡ് അത്യാവശ്യം നല്ല ഒരു കോസ്റ്റ്ലി വരുന്ന ഒരു സാരീസ് ആണ് കേട്ടോ.
സാരീസ് തന്നെയാണ്.
പക്ഷെ ഇത് ഈ ഒരു റേഞ്ചില് നമുക്ക് കിട്ടത്തില്ല നിങ്ങൾക്ക് എവിടെയും.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതൊന്നും കല്യാണ സാരികളുടെ റേഞ്ചിൽ വരുന്ന ഐറ്റംസ് ആയതുകൊണ്ട് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും ഉണ്ടാവും.
ആ ആ ആ
അപ്പോൾ ഇത് നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് റേറ്റിലാണ് കിട്ടുക. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഈ സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാം.
മൂവായിരത്തി
പല ഡിഫറെന്റ് റേഞ്ച്, മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ.
ആ ആ ആ ആ ആ ആ ആ ആ
ഇതിൽ ഒരു മിക്സ്ഡ് അപ്പ് കളക്ഷൻസ് ആണ്, കുറെ കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇതെല്ലാം മെല്ലെ കാണിച്ചു തരാം.
കാണിച്ചു തരാം. എന്താ ഇതാ കേട്ടോ, ഇതാ കണ്ടില്ലേ സാരി ഇതെങ്ങനെയാണ്.
ഇതാ,
ഇതിന്റെ ബോർഡറൊക്കെ ശ്രദ്ധിക്കുക, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
അതെ
ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ മുഴുവനായിട്ട് ഇരുന്ന് കാണണം.
കാണണം. അതെ
അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാരീസ് ആണ്, നല്ല ഡിസൈൻസും വരുന്നുണ്ട് കേട്ടോ.
വരുന്ന, അതെ അതെ
നിങ്ങൾ എന്തായാലും നല്ല കിടുക്കാച്ചി ഇതാ ഇത് അങ്ങോട്ട് വെച്ചോളൂ.
ശരി, ഓക്കെ വെച്ചോളൂ. ഞാൻ
ഇനി അടുത്തൊരു വെറൈറ്റി നമുക്ക് എല്ലാം മിക്സഡ് ആയിട്ട് തന്നെ കാണിക്കാം. എനിക്ക് കുറച്ചും കൂടി ഒരു നമ്മുടെ പഴയ ഒരു ഈ ഒരു മോഡൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, പഴയ ഒരു മോഡൽ ഇങ്ങനെയാണ് വരിക.
ഇതിന്റെ വിവരം, അതെ
പക്ഷെ ഇതിപ്പോ പുതിയ ഇപ്പൊ നമ്മുടെ ട്രെൻഡിലേക്കുള്ള ഐറ്റാണ്.
ട്രെൻഡിലുള്ള ഐറ്റമാണ് ഇത്. ഞാൻ ഒന്നും കൂടെ പറയാം, ഇവരോട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
ആ
എല്ലാം ഒരേ റേറ്റ് അല്ല, മിക്സ്ഡ് അപ്പ് റേറ്റിലുള്ള കളക്ഷൻസ് ആണ്.
ആ ആ ഓ ഇതാ നാല് അഞ്ഞൂറുള്ളൂ അല്ലേ?
അതെ, അപ്പോൾ ഓരോന്നിന്റെ റേറ്റ് മെൻഷൻ ചെയ്തിട്ട് തന്നെ പോവാം.
ഉം ഉം.
ഈ ഐറ്റം വരുന്നത് ടിഷ്യൂ കളക്ഷൻസ് ആണ്. ടിഷ്യൂലാണ് വരുന്നത്, അതുകൊണ്ടാണ് ഈ ഒരു ബ്രൈറ്റ്നെസ് അല്ല. ഇത് ഫുൾ ഗോൾഡൻ കളർ, ഒരു സൺറൈസ് കളർ എന്ന് വേണമെങ്കിൽ പറയാം.
ശ്ശെ, എന്റെ പൊന്നേതാ
ഇതാ ഫുള്ളായിട്ടും ഗോൾഡന്റെ വർക്കാണ്, ടിഷ്യൂ ആണ്, ഫുള്ളായിട്ടും കസവാണ് ചെയ്തേക്കുന്നത്.
ഇത് റെഡിലാണ് അല്ലേ?
റെഡ് ഗോൾഡൻ വർക്ക്. ഇത് ഈ കാണുന്നതാണ് നിങ്ങൾക്ക് പല്ലു. ബോഡി ഫുള്ളായിട്ടും നമുക്കൊന്ന് തിരിച്ചിട്ട് കാണിച്ചു കൊടുക്കാം ഇവരുടെ.
ഇതാ ബ്ലൗസ് നല്ല ഇതാ
അതെ, ഹെവി വർക്കുള്ള ബ്ലൗസ്, അതായത് ഫുൾ ടിഷ്യൂ ആണ്, പ്ലെയിൻ ബ്ലൗസ്.
ബ്ലൗസ് ആണ് അല്ലേ?
ഓക്കെ, ഒന്ന് തിരിച്ചിട്ട് കാണിക്കാൻ പറ്റും.
ആ അതാ തിരിക്കാം.
ഇത് പിടിച്ചോളൂ, തിരിച്ചു കൊടുത്തു.
ഇതാ കണ്ടോട്ടോ, ഓവറോൾ ഫുൾ ബോഡി.
ഇതാണ് ബോഡി, ഫുള്ളായിട്ടും ബോഡി വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പൊ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാതെ മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഇത് സ്വന്താക്കാൻ പറ്റും നിങ്ങൾക്ക്.
ഈ ഒരു സാരി അല്ലേ?
അതെ. അപ്പോൾ ഇതിന്റെ തന്നെ നമുക്ക് ടിഷ്യൂ കളക്ഷൻസും ഉണ്ട്.
അടുത്ത് ടിഷ്യൂല് എനിക്ക് വേറൊരു വെറൈറ്റിയും കൂടി ഇഷ്ടപ്പെട്ടു.
അതെ, നമ്മൾ കഴിഞ്ഞ മുന്നത്തെ ഗോൾഡൻ ആണെന്നുണ്ടെങ്കിൽ ഇത് സിൽവർ ടിഷ്യൂ ആണ് വരുന്നത്.
ഇത് സിൽവറിലാണ് കേട്ടോ.
അതെ, ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ഉള്ള ഒരു കളക്ഷൻസ് ആണ്.
കണ്ടില്ലേ? ഇതാ പല്ലു അതേപോലെ തന്നെ ദാ ഫുൾ ബോഡി കേട്ടോ.
അതെ, ഇത് ഡിസൈനർ കാഞ്ചീപുരം മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഈ സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാം.
കണ്ടില്ലേ? മൂവായിരത്തി അറുന്നൂറ് റുപ്യ ഉള്ളൂ അല്ലേ?
മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതാ ഇതാ മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു സാരി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
അതെ
എന്തായാലും ഒരു ക്ലാസിക് ആയിട്ടുള്ള ഒരു കളക്ഷനാണ് ഇന്നത്തെ കളക്ഷൻസ് കേട്ടോ.
അതെ,
അപ്പൊ നിങ്ങൾ എന്തായാലും ഇതാ പിന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ
ഇതുണ്ടോ റെഡ് ഗ്രീൻ കോമ്പിനേഷൻ. ഏറ്റവും കൂടുതൽ കല്യാണത്തിന് നമുക്ക് പോകുന്ന ഒരു കളറാണ്. ഇതാ ഇത് പിടിച്ചോളൂ, ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് നേരെ തന്നെ ഇത് മുകളിലേക്ക് വെക്കാം.
ഇതാ ആദ്യം അല്ലേ, ഫുൾ ബോഡി കണ്ട് കാണട്ടതാ.
ഓ ആയിക്കോട്ടെ. അതെ, ഇത് നമുക്ക് കോർവൈ പാറ്റേണിൽ വരുന്ന ഐറ്റം ആണ്.
നോക്കി, നാലായിരത്തി എണ്ണൂറ്
നാലായിരത്തി എണ്ണൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഈ സാരി സ്വന്തമാക്കാം.
സ്വന്തം കേട്ടോ. കണ്ടില്ലേ?
ഇതിന്റെ ബ്ലൗസ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
പ്ലെയിൻ ആയിരിക്കും അല്ലേ?
പ്ലെയിൻ അല്ല, ബ്രൊക്കേഡ് വർക്കാണ്.
അല്ല, ബ്രൊക്കേഡ് ആണല്ലേ? Okay okay okay.
ഇതിപ്പോ നമുക്ക് ഓരോ സാരിക്കും ഓരോ പോലെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ഞങ്ങൾ കാണിച്ചു തന്നെ പോവാം നിങ്ങൾക്ക്.
എന്തായാലും നല്ല നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
അതെ, വിട്ടോളൂ,
അതാണ്ടില്ലേ, നല്ല ഹെവി ആയിട്ടുള്ള അടിപൊളി ഇതാണ് വരുന്നത്.
ഞാൻ മടക്കിക്കോളാം. അപ്പം
പിന്നെ അതേപോലെ തന്നെ അടുത്തത് ഈ ഒരു ഐറ്റം കാണിക്കാം അല്ലേ?
അതെ, ഇത് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്.
ഉം
നമുക്കൊരു വൈറ്റ് അല്ലെങ്കിൽ ക്രീം കളറിൽ കോൺട്രാസ്റ്റ് ബോർഡർ.
ഉം
ഇതിൽ റെഡ് ഗ്രീൻ ഒക്കെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും.
ഉം
ഇതാ ഇപ്പൊ ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ആയ ഒരു കളർ കോമ്പിനേഷൻസ് ആണ് ഇതൊക്കെ.
ഉം ഉം ഉം
ഇതിൽ ഗ്രീന് വരുന്നതുണ്ട്. അതൊക്കെയാണ് നമുക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് ആൾക്കാർ.
ഉം ഉം. എന്തായാലും നല്ല ഭംഗിയുണ്ട് കളക്ഷൻ കാണാൻ.
അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് നാലായിരത്തി എണ്ണൂറാണ്. അപ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഈ സാരി സ്വന്തമാക്കാം.
ഉം ഉം. ദാ, എടുത്തോ.
ഇതിന്റെ ബ്ലൗസും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം. സോറി, ഇതാ ബ്ലൗസ് വരുന്നത് നമുക്കിതാ നല്ല ഒരു വർക്കാണ്, നല്ല അടിപൊളി വർക്കാണ്.
ഉം ഉം. ആ ഒരു വെറൈറ്റി ഉണ്ട് അല്ലേ? ഉം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്ത ഒരു വെറൈറ്റി സാരി കാണിക്കാം. എന്താ
ഗ്രീന് പിങ്ക് കോമ്പിനേഷനാണ് വരുന്നത്.
എന്താ കണ്ടില്ലേ, നല്ല ഹെവി ആയിട്ടുള്ള ഒരു ബോർഡറാണ്. അപ്പൊ ഇതിന്റെ ബോർഡർ നിങ്ങൾ ശ്രദ്ധിക്കൂ, നല്ല അടിപൊളിയായിട്ടുള്ള ബോർഡർ കേട്ടോ.
അതെ, ബോട്ടിൽ ഗ്രീൻ ആണ് കളർ വരുന്നത്.
ഈ ഒരു വീഡിയോ എന്തായാലും നല്ല അടിപൊളി സാരീസ് ആയതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ.
അതെ,
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി സാരിയാണ്. ഇതാ
ഇതിന്റെ ജസ്റ്റ് ബ്ലൗസും കൂടെ ഞങ്ങൾ കാണിച്ചു തരാം. ഇവരുടെ അങ്ങനെ ഇടല്ലേ. ഇതാ ഗ്രീനാണ് ബ്ലൗസ് കൊടുത്തേക്കുന്നത്.
എന്താ എം എംബോസ് വർക്ക് അല്ലേ?
അതെ അതെ, അല്ല സോറി ബീവിനേട്ടാ, ഗ്രീൻ അല്ലായിരുന്നു, പിങ്ക് തന്നെയായിരുന്നു.
ആ
ഇതാ അതിൻ്റെ ചെറിയൊരു വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇനി അടുത്ത കളർ
പിന്നെ അടുത്ത നല്ല ഒരു വെറൈറ്റി കളർ ഷെയ്ഡ് കേട്ടോ. ഇതാ ഇത് എന്ത് കളർ പറയുന്നത്?
ഇത് അത് പറയില്ലേ, നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
ചെറുപയർ പച്ചയോ? ചെറുപയർ പച്ചയോ?
ചെറുപയറ് വെച്ച ഇതാ
ഇതാ കണ്ടില്ലേ?
ഇതാ
എന്താ നല്ല അടിപൊളി പല്ലു.
ഇത് നല്ല ഒരു അതെ
ഇത് നോക്കി, ഇത് നോക്കി, നല്ല ഇതിൽ എത്രമാത്രം വർക്ക് ഈ ബോർഡറിൽ വന്നിട്ടുണ്ടെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കണ്ടില്ലേ, നല്ല അടിപൊളി ബോർഡറാണ് കേട്ടോ വർക്ക് വന്നിരിക്കുന്നത്.
അതെ
നല്ല ഭംഗിയുണ്ട്. ബ്ലൗസ് ആണെങ്കിലും എന്താ ബ്ലൗസ് ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസ് കേട്ടോ, കിടുക്കാച്ചി ബ്ലൗസ്.
ബ്ലൗസ് കാണിച്ചു, ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് കൊടുത്തേക്കുന്നത്.
എന്തായാലും ഉം.
അതെ, നമുക്ക് തിരിച്ചിട്ട് ബോഡിയും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം ഇതിനകത്ത്.
ഇതാ കണ്ടില്ലേ, ഇതാ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ.
ഇതാ. അതെ
എന്തായാലും എല്ലാ ചേച്ചിമാർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടും എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്കുണ്ട് കേട്ടോ.
അതെ തീർച്ചയായിട്ടും ഉണ്ട്. അതെ, ഓക്കെ, അടുത്തത് ഇഷ്ടമുള്ളത് എടുത്തോളൂ.
ഇതാ പിന്നെ അടുത്തൊരു വെറൈറ്റി ഇപ്പൊ ഏതാ കാണിക്കുക. ഇതാ നമുക്ക് ഇതിലേക്ക് തന്നെ ടിഷ്യൂല് തന്നെ പോവാം.
ഓ തീർച്ചയായിട്ടും.
ഇതാ
ടിഷ്യൂലൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നൊരു കളക്ഷൻ ആണ്. ബ്ലൂ നമുക്കൊരു മെറൂണിഷ് കളറാണ് ബോർഡർ കൊടുത്തേക്കുന്നത്.
ഇതാ കണ്ടില്ലേ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതാ ആഹാ നല്ല അടിപൊളി മാങ്ങാ പല്ലു.
അതെ
ഇതൊക്കെ പഴയ നമ്മുടെ ഡിസൈൻ പാറ്റേൺ ആണ് കേട്ടോ. പഴയ കാഞ്ചീപുരത്തില് അതൊക്കെ ഇപ്പൊ അല്ലേ ഇപ്പൊ ട്രെൻഡായിട്ട് വരുന്നുണ്ട്
അതെ, അഗൈൻ ട്രെൻഡായി വന്നിരിക്കുന്ന ഈ മാംഗോ മോട്ടീഫ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറേ ട്രഡീഷണൽ ഡിസൈൻസ്, നിങ്ങൾ ട്രഡീഷണൽ ആയിട്ട് വന്ന സാരികളൊക്കെ ഏതിൽ കണ്ടാലും ഈ ഡിസൈൻ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഡിസൈൻ കാണാൻ പറ്റും. പണ്ടത്തെ നമ്മുടെ കല്യാണ സാരിയില്.
പണ്ടത്തെ അമ്മമാരുടെ ഒക്കെ സാരികളൊക്കെ എടുത്ത് നോക്കിയാലും ഈ ഡിസൈൻ ഉണ്ടാവും അതിൽ.
ഉം. പിന്നെ അതുപോലെ തന്നെ ബ്ലൗസ് നല്ല ഹെവി വർക്കാണ് കേട്ടോ.
അതെ, സിൽവറിന്റെ കുറച്ച് ഹെവി പ്രൊജക്റ്റഡ് ആയിട്ടാണ്.
ഹെവി വർക്കാണ് വർക്കാണ് വരുന്നത്.
ഇതാണ് ഇങ്ങനെയാണ് ബ്ലൗസ് വരുന്നത്.
ഉം ഉം ഉം. നന്നായിട്ടുണ്ട്. ഇതിനൊക്കെ ഏർ, എത്ര ഇതിന് റേറ്റ് കുറയോ?
ആ ഇതിന്റെ പ്രൈസ് വരുന്നത് നാലായിരത്തി സോറി ഇത് മൂവായിരത്തി എണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ.
മൂവായിരത്തി എണ്ണൂറുള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ.
മൂവായിരത്തി എണ്ണൂറ്. അപ്പൊ അതും നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം.
അതൊക്കെ മൂവായിരത്തി എണ്ണൂറുള്ളൂ.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മൂവായിരത്തി നാൽപ്പത് രൂപയ്ക്ക് സ്വന്തമാക്കാം കേട്ടോ. ഇത് കളക്ഷൻസ് മിക്സ്ഡ് അപ്പ് ആയതുകൊണ്ട് ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുന്നുണ്ട്.
മൂവായിരത്തി നാൽപ്പത് അല്ലേ?
അപ്പൊ ജസ്റ്റ് ഒന്ന് പ്രൈസ് കൺഫേം ചെയ്തോളൂ നിങ്ങൾ.
പിന്നെ ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ.
ഓ കാണിച്ചു കൊടുക്കാം.
നല്ല ഇതും ആദ്യമായിട്ടാണ്, ഇതൊന്നും അയക്കാത്ത പീസാണ് കേട്ടോ. ഇതൊക്കെ എല്ലാം ഫ്രഷ് പീസാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
അതെ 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 തീർച്ചയായിട്ടും.
ഇത്രയും വിലയുടെ സാരി ഇത് നാല് അഞ്ഞൂറ് വരുന്നതാണ്.
നാലഞ്ഞൂറ്, മൂവായിരത്തി നാലഞ്ഞൂറാകുമ്പോൾ മൂന്ന് അറുന്നൂറ്, സോറി.
ഇത് എത്ര ഡിസ്കൗണ്ട് വരുമ്പോൾ? മൂന്ന് അറുന്നൂറ്. ഓക്കെ. ഇതാ ഷോ എൻ്റെ പൊന്നിതാ
ഒരു ശരിക്കും ഒരു രാവിലത്തെ ഒക്കെ ഒരു സൂര്യന്റെ കളർ എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒപ്പം പിങ്കാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ നല്ല ഭംഗിയുണ്ട്. നല്ല ഹെവി പല്ലുവാണ് കൊടുത്തേക്കുന്നത്.
നല്ല മനസ്സുണ്ട്,
എന്താ ബ്ലൗസ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
രാജകീയം.
അതെ, ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ആ കയ്യിലെണ്ണത് ഈ ഒരു വലിയ ബോർഡർ വെച്ചൊക്കെ വീവ് ചെയ്യുമ്പോൾ നല്ല ബ്ലൗസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴേ നല്ല ഭംഗിയുണ്ടാവും.
ഉം.
അതായത് നിങ്ങളൊരു ആരി വർക്കും കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട നമുക്ക്. അത് വിട്ടുള്ളൂ ഇതിനോട്.
ഉം ഉം.
ഇനി അടുത്ത കളക്ഷൻ കാണിക്കാം.
ഇതാ അടുത്തൊരു ഐറ്റം നമുക്ക് കാണിക്കാം.
അടുത്ത ഏതാ ഇതിനോട് ഇഷ്ടമുള്ളത് എടുത്തോളൂ.
ഇഷ്ടമുള്ളത് ഇതാ ഇതും ഇത് നമ്മൾ ഫസ്റ്റ് കാണിക്കും.
ഓക്കെ, ഇല്ല കാണിച്ചിട്ടില്ല, ഒക്കെ ഡിഫറെന്റ് ഷെയ്ഡ്സ് മാത്രമേ വെച്ചിട്ടുള്ളൂ.
നല്ല ബ്ലൂവും കൂടി ചേരുമ്പോ അല്ലേ?
അതെ അതെ അതെ, ഇതാ
ഇതിന്റെ കണ്ടോ കേട്ടോ, ഇതാ പല്ലു അതേപോലെ തന്നെ ഫുൾ ബോഡി.
അതെ,
അതേപോലെ തന്നെ അടുത്തത് കാണിക്കാം. ഇതാ ഇതാ ഇത് മറ്റൊരു മെറ്റീരിയലിൽ നിന്ന് കുറച്ച് ഡിഫറെന്റ് ആണ്.
ബോഡി ബ്ലൗസും കൂടെ ജസ്റ്റ് ഒന്ന് ഡിഫറെൻ്റ് ആണ്. ഇതാ ബ്ലൗസ് വരുന്നത് അല്ല അല്ല അല്ല, ഇതാ ബ്രൊക്കേഡാണ് ബ്ലൗസ് വന്നേക്കുന്നത്.
പ്ലെയിൻ ആ ബ്രൊക്കേഡ് തന്നെയല്ലേ. ഉം ഉം. അല്ല അതിന്റെ ബോർഡർ നോക്കി എന്ത് ഭംഗിയാക്കി,
അതെ,
നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയാണ്. എന്താ
വർക്ക് ചെയ്തു അങ്ങനെ തന്നെ തന്നുള്ളൂ കേട്ടോ, പുള്ളിക്ക് മറക്കണം.
ഉം. ഇതിന്റെയൊക്കെ ഫോൾഡിങ് പോയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്.
അതെ, ഓക്കെ.
അതുകൊണ്ടാണ് കേട്ടോ നമ്മളത് കറക്റ്റ്. അല്ലെങ്കിൽ മറ്റേ സാരി ടിഷ്യൂവിന്റെ
അടുത്ത കാണിക്കുന്നത് നമുക്ക് ടിഷ്യൂവിൻ്റെ അല്ലേ, എൻ്റെ പ്രൈസും കൂടെ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ.
പൈസ പറയാം. ഇതാ കണ്ടില്ലേ? ഓ എന്താ എന്താ ഗ്രീൻ എടുത്ത് കാണിക്കണല്ലേ.
അതെ
അപ്പോൾ കൂടുതൽ ആൾക്കാർ സിൽവർ പാറ്റേൺ ചോദിച്ചിട്ടാണ് കൂടുതലും വരുന്നത് കേട്ടോ.
അതെ,
ഇതൊക്കെ അതൊക്കെ എന്താ
ഇത് നാലായിരത്തി അഞ്ഞൂറാണ് വരുന്ന പ്രൈസ്. അപ്പം നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഈ സാരി സ്വന്താക്കാം.
പർച്ചേസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ,
എന്താ എടുത്തോളൂ. ഇനി അടുത്തൊരു വെറൈറ്റി നമുക്ക് ഏതാ കാണിക്കുക ഇതില്?
അടുത്ത കാണിച്ചോളൂ.
ഇത് കാണിച്ച പിങ്ക്.
ഇവരുടെ ഇഷ്ടമുള്ളത് മാത്രമേ നമ്മളിന്ന് എടുക്കുന്നുള്ളൂ.
ഇതൊരു വെറൈറ്റി തന്നെയാണ് അല്ലേ? കളർ ഷെയ്ഡ് അല്ലേ?
അതെ, പിങ്ക് നമുക്കൊരു വയലറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ബ്ലൂ വയലറ്റ് ആ രണ്ടും മിക്സ് ചെയ്ത ഒരു കളറാണ്.
വയലറ്റോ? ഉം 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 ആ ഇവിടെ കാണുമ്പോ വയലറ്റോ തോന്നണം, പക്ഷെ ബ്ലൂ ആണ് കേട്ടോ.
ഇതാ ഇത് ഉള്ളിൽ കാണുമ്പോൾ കണ്ട വയലറ്റ് ആണ്, ബട്ട് ഇവിടുന്ന് നോക്കുമ്പോൾ ബ്ലൂ ആണ്.
അതില് ഈ ഗോൾഡിന്റെ വർക്ക്, കോപ്പറിന്റെ വർക്ക് വന്നാറുകൊണ്ട് അങ്ങനെ തോന്നുകയാണ്.
അതെ, ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. അതെ, നമുക്ക് ക്രോസ് കളേഴ്സാണ് കൂടുതലും വരുന്നത്, നമുക്ക് കറക്റ്റ് ആയിട്ട് അതിൻ്റെ ഒരു കളർ പറയാൻ പറ്റുന്നില്ല.
അതെ അതെ അതെ, നല്ല ഭംഗിയുണ്ട് സംഭവം കാണാൻ, നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ.
അതെ,
ദാ എടുത്തോളൂ.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം, ഞാൻ പറഞ്ഞിട്ടില്ല. ആ നാലായിരത്തി അഞ്ഞൂറ് തന്നെയാണ്. അപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഈ സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാം.
പിന്നെ ഫുള്ള് ക്രീംസ് നമ്മുടെ കോൺട്രാസ്റ്റ് അല്ലാത്ത ഒരു ഐറ്റം കേട്ടോ, സെൽഫിൽ വരുന്നതാണ്.
അതെ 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 അതെ
ഇതിനൊക്കെ ഒരു സ്റ്റാൻഡേർഡ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അതെ. അതാ ഇത് നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലൗസും ഇതും കാര്യങ്ങളൊന്നും വേണ്ടാന്നുള്ളവർക്ക് നമുക്ക് ഈ ഒരു ഐറ്റം ചൂസ് ചെയ്യാം.
ഇതാ ഉം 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 ഉം.
പ്രൈസ് നാലായിരത്തി അഞ്ഞൂറ് തന്നെയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാം.
നമ്മള് ഈ ഒരു വീഡിയോയില് ഒരുപാട് ഓഫറുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അതെ
പിന്നെ നമ്മൾ നല്ല അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാരീസും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ
അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ മിക്സഡ് ആയിട്ട് നമ്മുടെ കയ്യിൽ ഐറ്റംസ് ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാണിച്ചത്.
അതെ, അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അതെ
കാരണം പുറത്തുനിന്നാണ് ഒരുപാട് ആളുകൾ നമ്മുടെ ഷോപ്പിലേക്ക് കുത്താമ്പള്ളിയിലേക്ക് വിസിറ്റ് ചെയ്യുന്നത്.
അതെ,
സ്പെഷ്യലായിട്ടുള്ള ശരവണ നെയ്ത്ത് കട ചോദിച്ചു വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. ഒരുപാട് വലിയ ഷോപ്പുകളിൽ ഉള്ള ഇടയിലാണ് ഇവരുടെ കളക്ഷൻസ്.
കളക്ഷൻസ്.
ഇവർ കുറച്ച് കളക്ഷൻസ് വെറൈറ്റി കൊണ്ട് പിടിച്ചു നിൽക്കുന്നവരാണ്.
അതെ, തീർച്ചയായിട്ടും.
അത് നമ്മൾ എന്തായാലും പറയും. കടയുടെ വലിപ്പത്തിലല്ല, നമ്മള് വെറൈറ്റിയിലാണ് ഏറ്റവും വലിയ കാര്യം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് ഇവരുടെ കയ്യിലുണ്ട്. അത് നിങ്ങൾ കണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. ഇതാ പിന്നെ അടുത്ത വെറൈറ്റി ഇതാ ഒരു നാല് അഞ്ഞൂറൊക്കെ റേറ്റ് വരുന്ന സാരി കേട്ടോ.
റേഞ്ച് വരുന്നു.
ഇതാ
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മൂന്ന് അറുന്നൂറിന് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
ഇതാ ഇതാ ഇതാ
യെല്ലോ റെഡ് കോമ്പിനേഷൻ,
ഹാ ഹാ ഇതിന്റെ ബോർഡർ ഒരു രക്ഷയില്ലാത്ത ഒരു ഗംഭീര ബോർഡറാണ് കേട്ടോ.
ഹെവി ബോർഡർ ആണ്. ഇതാ ബ്ലൗസ്.
നോക്കി എന്ത് ഭംഗി നോക്കിയാ ബോർഡർ കാണാൻ. നല്ല സ്റ്റൈലിഷ് ബ്ലൗസ്, നല്ല ഹെവി ബ്രൊക്കേഡ്.
അതെ
ഇതില് ശരിക്കും അത് ഇതിലാ ഗോൾഡ് വർക്ക് വന്നപ്പോഴാണ് കേട്ടോ ഭംഗി കളർ അല്ലേ.
അതെ, എടുത്തറിയുന്നുണ്ട്. അതെ അതെ അതെ
നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു സാരി കാണാൻ.
അതെ
എന്തായാലും ഒരുപാട് നല്ല ക്ലാസിക് സാരി.
തന്നോളൂ.
പിന്നെ അടുത്തൊരു വെറൈറ്റി. പിന്നെ ഇപ്പൊ ഇതിൽ ഏതപ്പോ കാണിക്കുക, എന്താ ഇത് കാണിച്ചാൽ ഇത് നല്ല ഭംഗിയുണ്ട് അല്ലേ.
നമുക്ക് ഇപ്പോ അത് കാണിക്കാം.
കുറച്ചും കൂടി ബോഡിയിൽ വലിയ വർക്ക് വരുന്ന ഐറ്റം കേട്ടോ.
അതെ, ആക്ച്വലി നമുക്കൊരു നല്ലൊരു മൂവ്മെന്റ് ഉണ്ടായിരുന്നൊരു സാരിയാണ്.
മാങ്ങ ഡിസൈൻ അല്ലേ. ആ
ബട്ട് ആക്ച്വലി ഇതിപ്പോ നമുക്ക് ലൂമിലില്ല, വർക്ക് ആവുന്നില്ല. ഇപ്പൊ ഈ ഒരു സാരി മാത്രമേ ഉള്ളൂ.
വർക്കാ ഡിസൈൻ.
മറ്റേതൊക്കെ നമുക്ക് ചോദിച്ചടക്കം എഗെയിൻ നമുക്ക് സ്റ്റോക്ക് ചെയ്ത് തരാൻ പറ്റും. ഇതിപ്പോ നമ്മൾ ഈ ഡിസൈൻ നിർത്തിയേക്കാണ് ഇപ്പൊ തൽക്കാലത്തേക്ക്.
ആ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഡിസൈൻ എന്തായാലും.
അതെ
പിന്നെ ഇതിന്റെ ഫുൾ ബോഡിയും കൂടി ജസ്റ്റ് ഇങ്ങനെ കാണുമ്പോൾ അല്ലേ നന്നായിട്ടുണ്ട്.
അതെ
പക്ഷെ അതൊരു ലോ അത്ര ലോങ് എന്നത് അറിയുന്നേ അങ്ങനെ വലിയ അറിയുന്നില്ല കേട്ടോ നമ്മള്.
അതെ അതെ. ബട്ട് ഇത് ഇത് ഇങ്ങനെ ചോദിച്ചു വരുന്നവരും ഒരുപാട് പേരുണ്ട് വിവരട്ടോ.
ആ ഞാൻ ലോങ്ങിൽ പോയിട്ട് നോക്കി, അപ്പൊ അത് അങ്ങനെ അത്ര വലിയ പ്രൊജക്ഷൻ കിട്ടുന്നില്ല ലോങ്ങിന്.
അത്യാവശ്യം. അതെ, കിട്ടുന്നില്ല.
എന്നാൽ ലൈറ്റ് ലൈറ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്, എന്നാ ഭംഗിയുണ്ട്.
അതെ, ഇതാ ബ്ലൗസ്
നല്ല ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസ് കേട്ടോ. എന്താ
ഇതാ നമ്മുടെ
ശരിക്കും ഇങ്ങനത്തെ സാരീസ് ഒക്കെ നിങ്ങൾ വന്ന് ഫീൽ ചെയ്ത് മേടിക്കണം, അതാണ് ഏറ്റവും വലിയ.
മേടിക്കണം തീർച്ചയായിട്ടും. അല്ല, ഇതിപ്പോ നമുക്ക് പുറത്തുള്ളവർക്കൊന്നും അത് പ്രായോഗികമല്ല ബട്ട് നമുക്ക് ഈ കളക്ഷൻസ് ഒക്കെ കൂടുതലും മേടിക്കുന്നത് നമുക്ക് പുറത്തു നിന്ന് കൂടുതലും ഇന്റർനാഷണൽ ആണ് നമുക്ക് കൂടുതലും ഇത് ഓർഡേഴ്സ് വരുന്നത്.
ആ അല്ല, പുറത്തുള്ളവർക്ക് നിങ്ങൾക്ക് ഓൺലൈനിൽ മേടിക്കാം, പുറത്തുള്ള ആൾക്കാർ ഉം ഉം ഓർഡേഴ്സ് വരുന്ന.
ഇപ്പൊ നമ്മുടെ ഇവിടെ നിന്നും കിട്ടുന്നുണ്ട്, ഇല്ല എന്നല്ല, കിട്ടുന്നുണ്ട്.
ഉം ഉം ഉം
ബട്ട് കമ്പാരിറ്റീവ്ലി അവിടെ നിന്നാണ് കൂടുതലും. അപ്പോൾ ഇതില് ഓൺലൈൻ ഓർഡേഴ്സ് ഒരുപാട് വരുന്നുണ്ട്.
അതെ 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 ഉം ഉം.
പണ്ടത്തെ പോലെയുള്ള ഇപ്പൊ നോക്കിയെടുക്കാനും സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പൊ എല്ലാവരും ഇതിലെടുക്കുന്നുണ്ട്. നമുക്ക് അതിലുണ്ട് ചെറിയ ഡിസൈനും കൂടെ കാണിച്ചു കൊടുത്തേക്കാം.
ഉം ഉം ഉം
ദാ നമുക്കൊരു വൈറ്റിഷ് കളറിൽ ബോർഡർ ഗ്രീന് വരുന്ന കളക്ഷൻ.
എന്താ എന്താ ഇതിന്റെ അടുത്ത പാറ്റേൺ ആണ് കേട്ടോ.
അതെ,
എന്താ നല്ല
നല്ല അടിപൊളി കളക്ഷൻ അതൊക്കെ.
കളക്ഷനാണ്. ഇനി നമുക്ക് ഇതിന്റെ തന്നെ ഒരു ക്രീമും കൂടി കാണിക്കാല്ലേ, അതിന്റെ കളറ്.
അയ്യോ, ഇതിന്റെ സോറി വിപിനേട്ടാ, ഞാൻ ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞു ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല.
ആ പറഞ്ഞോളൂ.
നമുക്ക് നാല് എണ്ണൂറാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഇത് സ്വന്തമാക്കാം.
ഇതാ അടുത്തത്.
ഇതും ഏകദേശം നാല് എണ്ണൂറിനാണ് തോന്നുന്നുണ്ട്.
അത് ഈ ക്രീം കുറച്ചും കൂടി
അത് ഒരു ലൈറ്റിഷ് ആണ്.
ഉം
ബട്ട് ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ഉള്ള ഒരു സാരിയാണ് ഇത്.
ഹൈറ്റ് ആണല്ലേ. ആ ആ ഇതാ
കാരണം കുറച്ചും കൂടെ ഫ്രീ ഫ്ലോയിങ് ആ സാരി, അതായത് കുറച്ചും കൂടെ ഒതുങ്ങി നിൽക്കുന്ന തരത്തിൽ വരുന്ന ഒരു സാരിയാണ്.
ഉം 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 ഉം
നമുക്ക് പ്രൈസ് വരുന്നത് നാലായിരത്തി എണ്ണൂറ് രൂപ തന്നെയാണ്. അപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയ്ക്ക് സാരി സ്വന്തമാക്കാം.
ഉം ഉം.
ഇതിന് തന്നെ നമുക്കിനി കളർ ചേഞ്ചസും അവൈലബിൾ ആണ്. നമ്മൾ കുറച്ചേ ഇവിടെ വെച്ചിട്ടുള്ളൂ.
ഇതാ, ഇതൊരു പുതിയ ഐറ്റം കേട്ടോ.
ഓ
ഇത് നമ്മൾ ഫ്രഷ് പൊട്ടിക്കണുള്ളൂ.
അതെ
നല്ല മെറൂൺ അല്ലേ, ഡാർക്ക് മെറൂണോ?
അതെ, ഇത് ഗ്രീൻ ആണ്.
ഓ ഇത് നല്ല പല്ലുവാണല്ലോ. ആ ഇത് ഗ്രീനല്ലേ.
ഗ്രീനിൽ മെറൂണ് കയറി വന്നേക്കുവാ.
ഓ ഗ്രീനില് നന്നാ ഭംഗിയുണ്ടല്ലേ. ശരിക്കും അതിന്റെ ഭംഗി നിങ്ങളൊന്ന് നോക്ക്. ഇതിന്റെ ബോർഡറും അതേപോലെ തന്നെ വർക്കൊക്കെ നോക്കി നല്ല ഭംഗിയുണ്ട്.
അതെ,
നമുക്ക് ഇതിന് എത്ര റേറ്റ് വേണം?
ഇത് നാലായിരത്തി അഞ്ഞൂറ്, മൂന്ന് അറുന്നൂറിന് സ്വന്തമാക്കാൻ പറ്റും.
അഞ്ഞൂറ് അല്ലേ? മൂന്ന് മൂന്ന് അറുന്നൂറിന് നിങ്ങൾക്ക് ലാസ്റ്റ് ഇത് മേടിക്കാൻ പറ്റും കേട്ടോ ഓൺലൈനിലൊക്കെ.
അതെ,
കണ്ടില്ലേ? പിന്നെ അടുത്തത് ഇതാ ഒരു ഫുള്ള് ഗ്രീൻ ആൻഡ്
നമുക്കൊരു പിങ്ക്
പിങ്ക്. ഇതാ അത് ബോഡിയിൽ മൊത്തം ചെറിയ ചെറിയ വർക്കാണ് കേട്ടോ, മൈന്യൂട്ട് വർക്കാണ് കേട്ടോ വരുന്നത്.
ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള വർക്കാണ്. അതെ,
നല്ല ഹെവി ആയിട്ടുള്ള മൈന്യൂട്ട് വർക്ക്. അതാ ബ്ലൗസ്, ബ്രൊക്കേഡ് ബ്ലൗസ്. അതാ അതാ ബ്രൊക്കേഡ് ബ്ലൗസ്, അതും നല്ല മൈന്യൂട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
ബ്ലൗസ് ഇതാണ്, ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് വന്നിരിക്കുന്നത്. അതെ, അപ്പോൾ അതിന്റെ പ്രൈസ് ഒന്ന് വിവരേട്ടാ സൈഡിൽ നാല് എണ്ണൂറാണ്,
പ്രൈസ് ഇതിന്റെ അത് എവിടെയുണ്ട്? പ്രൈസ് വരുന്നത് നാലായിരത്തി എണ്ണൂറാണ് കേട്ടോ ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത്. പിന്നെ അടുത്ത ഒരു വെറൈറ്റി ഇതാ ഇത് കാണിക്കാം, ടിഷ്യൂല് കാണിക്കാം.
നാല് എണ്ണൂറാണ്. ടിഷ്യൂവിൽ കാണിക്കാം.
നല്ല
ടിഷ്യൂവിൽ നമുക്കൊരു പേസ്റ്റൽ ഷെയ്ഡ് പ്ലസ് നമുക്കൊരു റെഡ് ബോർഡർ കൊടുക്കുന്ന കളക്ഷനാണ്.
ഓ ഇതാ ഇത് നോക്കി നോക്കി എന്ത് ഭംഗിയാ നോക്കി സാരി കാണാൻ. നല്ല അടിപൊളി ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ.
അതെ,
ഇതാ ഇതിന്റെ പല്ലും കണ്ടില്ലേ, നല്ല
അതിന്റെ ബ്ലൗസും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം കേട്ടോ.
ആ ബ്ലൗസ് ബ്രൊക്കേഡാണ് കേട്ടോ വരുന്നത്.
ബ്ലൗസ് ഇതാ ബ്രൊക്കേഡിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് വീണേട്ടാ അപ്പുറത്ത് പ്രൈസ് ടാഗണോ?
എന്താ ആ നാല് എണ്ണൂറ്,
സോറി, ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്. നാല് അഞ്ഞൂറാണ്. അപ്പോൾ മൂന്ന് അറുന്നൂറിന് നിങ്ങൾക്ക് ഈ സാരി സ്വന്തമാക്കാൻ പറ്റും.
നാല് അഞ്ഞൂറ് സാരി കിട്ടൂല്ലേ.
അതെ, അതെ, ടിഷ്യൂല.
പിന്നെ അടുത്തത് ഇതിൽ തന്നെ വരുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ, ടിഷ്യൂല് വരുന്നതാണ്.
അതെ,
എന്താ എന്താ നോക്കി, നല്ല ഹെവി വർക്ക് കണ്ടില്ലേ. അതിന്റെ പല്ലും കൂടി വരുമ്പോൾ കണ്ടോ കണ്ടോ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സാരി കാണാനും.
അതെ,
ഇതിന്റെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാരീസ് വരുന്നുണ്ട് കേട്ടോ.
അതെ,
ഇനി അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം.
ഇത് ഇതായിക്കോട്ടെ.
ഇതാ ഇത് കാണിക്കാം.
ഓ, ഇത് ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്, ഗ്രീനിൻ്റെ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്.
ഇതിനെന്താ പറയുക, പിസ്ത.
ഈ സൈഡ് തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് ഇതിനേട്ടാ.
ഉം ഇതാ
എന്താ ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാരികളിൽ ഒന്നാണ്.
ഓ നല്ല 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 പല്ലു വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്.
നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിൽ. അതെ, നല്ല ഹെവി വർക്കാണ് കൊടുത്തേക്കുന്നത്.
നല്ല ഹെവി ആയിട്ടുള്ള പല്ലു വർക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു സാരി കാണാനും.
അതെ, ഇപ്പോൾ സാരിയുടെ പ്രൈസ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ്.
ഇതിന്റെ വില എത്രയാ?
അതിന് നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളും.
നാലായിരം.
ഇതിൽ ബ്ലൗസ് വരുന്ന പ്ലെയിൻ ആണ്.
നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ,
All India, all Kerala, all world, എല്ലായിടത്തേക്കും നമ്മൾ ഈ സാരീസ് അയച്ചു തരുന്നതായിരിക്കും.
all world. അതെ,
പിന്നെ അടുത്തൊരു വെറൈറ്റി ഇതാ ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ.
ബ്ലൂ
ഇതാ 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 ഫുള്ള് ബോഡി വർക്ക് ഇത് എങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ബ്ലൂ മെറൂൺ കളക്ഷൻ. അതെ,
അതേപോലെ തന്നെ ഇതാ പല്ലു നോക്കി, നല്ല ഹെവി ആയിട്ടുള്ള പല്ലു വർക്കാണ് കേട്ടോ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് കണ്ടില്ലേ, നല്ല ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്.
ബ്ലൗസ് ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് കൊടുത്തേക്കുന്നത്.
നല്ല ഭംഗിയുണ്ട് ഈ ഒരു സാരി കാണാനും.
അതെ,
പിന്നെ അടുത്തൊരു വെറൈറ്റി അത് വെച്ചോ. ഇതാ അടുത്ത വെറൈറ്റി ഇതാ ടിഷ്യൂല് വരുന്നതാണ് കേട്ടോ.
ടിഷ്യൂല് വരുന്നതാണ്. അതേ കോമ്പിനേഷൻ ആണ് ടിഷ്യൂലെന്ന് മാത്രം.
ഇതാ ഫുൾ ബോഡി നോക്കി നല്ല ഹെവി.
ഇതാ നമുക്ക് ബോഡിയിൽ അത്യാവശ്യം നല്ല ഹെവി വർക്കാണ് കൊടുത്തേക്കുന്നത്.
ഉം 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 എന്താ
വീണ്ടും ഇതും കൂടെ ഒന്ന് ചേർത്ത് പിടിച്ചു അല്ലാന്നുണ്ടെങ്കിൽ ഇതാ
എന്താ ഇതാ കണ്ടില്ലേ?
നല്ല അടിപൊളി ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലും കൂടിയാണ് കൊടുത്തേക്കുന്നത്.
ആ ഇതിൽ സിൽവർ അല്ലേ? ആ സിൽവർ വരുമ്പോ അതിന്റെ കളറ് ഡിം ആക്കി എടുത്തിട്ടുണ്ട് അല്ലേ?
സിൽവർ കയറിയിട്ടുണ്ട്. കളർ അങ്ങനെ തന്നെ എൻ്റയർലി ആക്കിയിട്ടുണ്ട്.
ഓ, ബ്രൊക്കേഡ് ബ്ലൗസ് അടിപൊളി, നല്ല ഭംഗിയുള്ള ബ്രൊക്കേഡ് ബ്ലൗസ്.
ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് കൊടുത്തേക്കുന്നത്. മൈൽഡ് ആയിട്ടുള്ള ബ്ലൗസ് ആണ് ഇത്.
ഇപ്പൊ നം ഇപ്പൊ നമ്മളെ സമയം ഏകദേശം എത്രയുണ്ടാവും?
നല്ല ഭംഗിയുണ്ടാവും ഈ സാരി കൊടുത്തു വരുമ്പോ.
ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന്.
ഓക്കെ ഓക്കെ. പിന്നെ നമ്മുടെ കയ്യില് ആ നമ്മുടെ ജസ്റ്റ്
ഇത് നമുക്ക് ഇനി കാണിക്കാനുള്ള കളേഴ്സ് സമയമുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അല്ല ഈ കളക്ഷൻ വേണം ഞാൻ ഒരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ സമയം കിട്ടുന്നുണ്ടെങ്കിൽ ഇത് വേണ്ട, ഇതും അതിൻ്റെ ഇടയിൽ വരുന്ന കളക്ഷൻസാ.
അതെ അല്ലേ ഈ ഒരു കളക്ഷൻ അല്ലേ? ആ ആ
ഇതും വെച്ചോളൂ. ഇതാ ഇത് ഡൂപ്പിയാൻ സിൽക്കിൽ വരുന്ന കളക്ഷനാണ്.
ഇതിന് എത്ര വരുന്നത്?
ഇത് രണ്ടേ തൊള്ളായിരത്തി അമ്പത്. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
രണ്ട്
ഇത് അതെ, നമ്മൾ വീഡിയോ ഇടുമ്പോൾ സ്റ്റോക്ക് ഔട്ടായി പോകുന്ന ഒരു കളക്ഷനാണ്.
രണ്ട് തൊള്ളായിരത്തി അമ്പതിന്റെ അല്ലേ?
നമുക്ക് ഇത്രയും പ്രൈസ് ആയാലും പെട്ടെന്ന് പെട്ടെന്ന് സെല്ലായി പോകുന്ന ഒരു കളക്ഷനാണ്.
ആ അല്ല, ഡൂപ്പിയൻ സിൽക്കിന് നല്ല മാർക്കറ്റ് അല്ലേ?
അതെ,
എന്താ എന്താ
നല്ല മൂമെന്റ്. ഇത് മാർക്കറ്റിനേക്കാളും ഈ ഡിസൈന് കണ്ടോ, മെറ്റീരിയലിനേക്കാളും ആ ഒരു ഡിസൈനാണ്
ആ ഇത് ശരിക്കൊരു നമ്മള് മെറ്റീരിയൽ നമ്മുടെ എന്താ പറയാ ഈ ടസറും കോട്ടണും മിക്സ് ചെയ്ത് നല്ല യൂസ് ചെയ്യാൻ കംഫർട്ട്.
മിക്സ് ചെയ്തിട്ട് വരുന്ന.
എന്താ അതിന് ഇതാ അടുത്ത നല്ല ഇംഗ്ലീഷ് ടച്ചിൽ വരുന്നത്. ഓക്കെ, എന്നാ ബ്യൂട്ടി നോക്കി ഇതിന്റെ നോക്കി, നമ്മളൊരു ഖാദി ടൈപ്പ് പോലെയാണ് കേട്ടോ ഈ തുണി വരിക.
അതെ, ഇഷ്ടം പോലെ കളേഴ്സ് വരുന്നുണ്ട് ഇതില്.
ഇതാണ്ടില്ലേ ഖാദി ടൈപ്പ് എങ്ങനെയാണ് കേട്ടോ ഓവറോൾ ഫുൾ വർക്ക് വരുന്നത്.
അതെ, ഇതൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു ഐറ്റമൊക്കെ നമുക്ക് ഹൈലൈറ്റിലും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കണം. കാരണം ആൾക്കാർ നമ്മൾ ഇത്രയും ലോങ്ങിൽ വരുമ്പോഴേ ചിലപ്പോൾ എല്ലാവരും കണ്ടു എന്ന് വരില്ല.
അതെ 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 അതെ
ബട്ട് ഇതൊക്കെ നമുക്ക് ഏറ്റവും നല്ല
അതെ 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 ഡൂപ്പിയൻ സിൽക്കിന്റെ ആരാധകരൊക്കെ ഉണ്ടെങ്കിൽ കൈവെക്കുക.
അതെ കൈപ്പൊക്ക് അതെ അതെ
ഇങ്ങനെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മുടെ കയ്യിൽ വരുന്നത്.
കാണിക്കുന്നുണ്ട്. അതൊക്കെ കാണിച്ചു കൊടുക്കുക.
വിരിച്ചോളൂ വിരിച്ചോളൂ. ഇതാ ഞാൻ വിരിക്കാം. അതാ അടുത്തത് ഇതിന്റെ ഓവറോൾ ബോഡി വർക്ക് നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ഇതെങ്ങനെയാണ് ഓവറോൾ ബോഡി?
അതിനെ അതിനേക്കാളും അടിപൊളി കളക്ഷനാണ് ഇത്.
ആ ഇതാ നല്ല ഇതാ അതിനേക്കാളും ഞാൻ ഒരു അടിപൊളി സാധനം കാണിക്കാം.
ബ്ലാക്ക് ഒക്കെ വന്നപ്പോ കണ്ട എന്ത് ഭംഗിയാ കണ്ട സാരി. ബട്ട് ബ്ലാക്കിനെ കോമ്പീറ്റ് ചെയ്യാൻ ഇപ്പൊ വേറെ ഏത് സാരിയും ഇല്ല തൽക്കാലം.
ഇതാ അതിനെ അതിനെ ഞാൻ കോമ്പറ്റ് ചെയ്യാൻ ഈ ഒരു സാരി കൊണ്ട് കേട്ടോ. നോക്കിക്കോട്ടോ, അതിനേക്കാട്ടിലും ഭംഗി നോക്കി.
ഭംഗിയുണ്ട്. ഇതാ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട അടിപൊളി കിടലൻ സാരികളാണ്.
ഷോ,
രണ്ട് തൊള്ളായിരത്തി അമ്പത്.
ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എടുക്കാതിരിക്കാൻ പറ്റുമല്ലേ?
അതെ
എന്തായാലും ഇന്നത്തെ ഒരു കളക്ഷൻ അതിഗംഭീരമായിട്ടുള്ള കളക്ഷനാണ്.
അതെ
നമ്മുടെ കയ്യിൽ വില കുറഞ്ഞ സാരീസും ഉണ്ട്, അതും നിങ്ങൾ ചോദിച്ചോളൂ.
ഉണ്ട്.
നമ്മുടെ കയ്യിൽ ഇതാ ഈ കോട്ടന്റെ വില കുറഞ്ഞ സാരീസ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ സോഫ്റ്റ് സിൽക്കിൽ വില കുറഞ്ഞ സാരീസ് ഉണ്ട്.
അതെ, ഗിഫ്റ്റിങ് പേർപ്പസിനുള്ളതുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഈ ടൈപ്പ് ഇതിനെന്താ പറയുക, ഇൻഡിഗോ സാരീസ് ഉണ്ട്, അജറക്ക് സാരീസും ഉണ്ട്.
അതെ, നമുക്ക് ഇൻഡിഗോ സാരീസ്, ഇൻഡിഗോയും അജ്രക്കും. അതെ
പെട്ടെന്ന് പേരൊന്നും വരുന്നില്ല, മറന്നുപോയി. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഒരുപാട് സാരീസ് ഉണ്ട്.
അതെ
കേരള സാരി, സെറ്റ് മുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മുടെ ഈ ഷോപ്പിൽ കിട്ടും.
അതെ അവൈലബിൾ ആണ്.
അപ്പൊ എന്തായാലും മെയിനായിട്ട് നമ്മൾ വെഡ്ഡിങ് കസ്റ്റമേഴ്സാണ് നമ്മുടെ അടുത്തേക്ക് വരാറ്.
അതെ,
അപ്പൊ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടെ നിന്ന് ചെയ്തു തരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും.
എന്തായാലും നിങ്ങൾ നേരിട്ട് വന്ന് ഈ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക.
അതെ,
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ.
പർച്ചേസ് ചെയ്യാം. അതെ
കാരണം നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ല. പക്ഷെ ഞങ്ങൾ കളക്ഷൻസ് ഒരുപാട് വെറൈറ്റി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും.
അതെ,
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ വരിക.
വരിക,
അതേപോലെ തന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിനേക്കാളും നല്ലൊരു കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും വരുന്നതായിരിക്കും.
ടാറ്റാ.
Bye bye.